സ്വാഗതം. ദ എയ്ഡവും risala update ചേർന്നിട്ടുള്ള എലക്ഷൻ പ്രമാണിച്ചുള്ള സ്പെഷ്യൽ സംസാരങ്ങളിലേക്ക്. നമുക്കൊപ്പം ഉള്ളത് ദ എയ്ഡത്തിൻ്റെ മാനേജിംഗ് എഡിറ്ററും സീനിയർ ജേർണലിസ്റ്റുമായ വെങ്കിടേഷ് രാമകൃഷ്ണനാണ്. സ്വാഗതം. നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം ആദ്യഘട്ടത്തിൻ്റെയും രണ്ടാം ഘട്ടത്തിൻ്റെയും വിജ്ഞാപനം വന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണം ഊർജിതമായിക്കൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന പ്രചാരണ വിഷയങ്ങളിൽ നിന്ന് രാജ്യത്തെ പ്രചാരണ വിഷയം മാറിയിട്ടുണ്ടോ എന്നുള്ളതിലാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്, ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നത്, കോൺഗ്രസിൻ്റെ അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിക്കുകയും പുതിയ നോട്ടീസുകൾ നൽകുകയും ചെയ്ത്, ഇത്തരം ഇഷ്യൂസ് നേരത്തെ BJP ഒരു തെരഞ്ഞെടുപ്പ് അജണ്ടയാക്കാൻ നിശ്ചയിച്ചിരുന്ന വിഷയങ്ങളിൽ നിന്ന് ഫോക്കസ് മാറ്റിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഇതിലൊരു ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റ് അല്ലെങ്കിൽ ഒരു വളരെ നിർണായകമായിട്ടുള്ള ഒരു സമയം എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിപ്പോ ആദ്യത്തെ ദിവസങ്ങളിൽ കെജ്രിവാളിന്റെ അറസ്റ്റ് നടന്ന് തൊട്ടുള്ള ദിവസങ്ങളിൽ ഡൽഹിയിൽ നമ്മൾ ആ സമയത്ത് നമ്മൾ സംസാരിക്കണ്ടായി. അതിന്റെ പിറ്റേ ദിവസം നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ പറയുണ്ടായി, ഈ ഡൽഹി എന്ന് പറയുന്ന 7 സീറ്റുകളുള്ള, 7 ലോക്സഭാ സീറ്റുകളുള്ള എന്ന് പറയുന്ന ആ സ്ഥലത്ത് തീർച്ചയായും വളരെ സജീവമായിട്ടുള്ള ഒരു പ്രതികരണം ഈ കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരായിട്ടുണ്ട്. അത് ആം ആദ്മി പാർട്ടിയെ കൂടുതൽ ശക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് ഞാൻ പറയുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ മാർച്ച് 31 ഈ ആം ആദ്മി പാർട്ടി മുൻകൈയെടുത്ത് ഇന്ത്യ മുന്നണിയിലെ നേരത്തെ ഇന്ത്യ മുന്നണിയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളെ കാണിച്ചുകൊണ്ട് മാറി നിന്നിരുന്ന തൃണമൂൽ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളെ ഒന്നിച്ചു കൊണ്ടുവന്നുകൊണ്ട് ഒരു നടത്തിയ വിശാലമായ റാലി. അവിടെ സ്ത്രീ പ്രാതിനിധ്യം വളരെ ശക്തമായിരുന്നു. പ്രത്യേകിച്ചും അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യയും അതുപോലെ ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറനും, അവർ രണ്ടുപേരും അവിടെ വന്നത് വളരെ ഇമോട്ടീവായിട്ടൊരു എലമെന്റ് ഉണ്ടാക്കി. അപ്പൊ ഇത് ആ ഇമോട്ടീവായിട്ടുള്ള എലമെന്റ് ഉണ്ടാക്കിയ തുടർച്ചയായിട്ട് ഈ കെജ്രിവാളിന്റെ ഇതുവരെയുള്ള ട്രാക്ക് റെക്കോർഡിനെ പറ്റിയുള്ള സംഭാഷണം അത് ഉയർന്നു വന്നു. അപ്പൊ പൊതുവിൽ ഉത്തരേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വേറെയും കുറഞ്ഞ രീതിയിൽ, ഇപ്പൊ ഡൽഹിയിൽ വളരെ വലിയ രീതിയിലുള്ള സ്വാധീനം ഈ സാധനം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ ഹരിയാനയിലും നിർണായകമായ സ്വാധീനം, ഈ കെജ്രിവാൾ ഹരിയാനക്കാരനാണ് അവൻ ഒറിജിനലി, ഹരിയാനയിലും നിർണായകമായ ഒരു സ്വാധീനം ഈ കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ എങ്ങനെയാണത് ഡെവലപ്പ് ചെയ്യുന്നത് പറയാൻ പറ്റും. തീർച്ചയായും ഒരു 3 മാസം മുമ്പ് ഉണ്ടായിരുന്ന ഒരു നരേറ്റീവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ BJP കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതൊന്നും ജനാധിപത്യത്തിൽ നിരക്കാത്തതാണെന്നും പ്രതിപക്ഷ പാർട്ടികളെ ശരിയല്ലാത്ത വഴികളിൽ, അതായത് വളഞ്ഞ വഴികളിലൂടെ പ്രതിപക്ഷ പാർട്ടികളെ ഒതുക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്നുമൊക്കെയുള്ള ഒരു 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 സംസാരം, ഒരു തെരഞ്ഞെടുപ്പ് സംസാരം ഈ പൊതുവിൽ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിന്റെ പരിസരത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് തീർച്ചയായും എത്രമാത്രം അതിന് ഗതിവേഗം ഉണ്ടാവുമെന്ന് അറിയില്ല. പക്ഷേ തീർച്ചയായും രാജീവ് ചോദിച്ചതുപോലെ ഈ നരേറ്റീവ്, ബേസിക്കായിട്ടുള്ളൊരു നരേറ്റീവ് BJP ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടിരുന്നത് രാമക്ഷേത്രമായിരുന്നു. പക്ഷെ രാമക്ഷേത്രം വേണ്ടത്ര എഫക്റ്റീവ് ആണോ എന്നതിനെ പറ്റിയിട്ടുള്ള സംശയം അവരുടെ റാങ്ക് ആൻഡ് ഫയലിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ, ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ മറ്റ് പാർട്ടികളിൽ നിന്ന് ആൾക്കാരെ തുടരെ തുടരെ രാജിവെപ്പിക്കുക, അതുപോലെ തന്നെ ഈ അഴിമതി, മറ്റു പാർട്ടികൾ നേതാക്കന്മാരുടെ അഴിമതി ഒരു പ്രധാനപ്പെട്ട ഘടകമാക്കി മാറ്റുക, അതിന് മൂർത്തമായിട്ടുള്ള അറസ്റ്റ് പോലുള്ള നടപടികൾ, EDയെ കൊണ്ട് റെയ്ഡ് ചെയ്യിപ്പിക്കുന്ന നടപടികൾ, ഇൻകം ടാക്സ് നോട്ടീസുകൾ അയക്കുകയും അക്കൗണ്ട് മരവിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഈ സാധനങ്ങളെല്ലാം, ഇതൊരു ഈ യുദ്ധത്തിന്റെ ഒരു ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഓവർ കിൽ എന്ന് പറഞ്ഞാൽ, അതായത് ഒരാളെ കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കേണ്ട പ്രഹരശേഷിക്കപ്പുറത്തുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുക. അത് അങ്ങനെ ഒരു ഈ അതിമാരകമായിട്ടുള്ള പ്രഹരശേഷി ഉപയോഗിക്കുമ്പോൾ അത് പലപ്പോഴും പബ്ലിക് ഒപ്പീനിയൻ ഈ പ്രഹരശേഷി, അതിഭീകരമായിട്ടുള്ള പ്രഹരശേഷി ഉപയോഗിക്കുന്ന ആൾക്കാർക്കെതിരായിട്ട് തിരിയുന്നത് കാണാനുണ്ട്. ഉദാഹരണത്തിന് രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ള അവസാനം യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്ക് എത്തിച്ചിട്ടുള്ള ജപ്പാനിലെ രണ്ട് പ്രധാനപ്പെട്ട ബോംബാക്രമണങ്ങൾ, ഹിരോഷിമ നാഗസാക്കി ബോംബാക്രമണങ്ങൾ, അത് ഈ അലൈസിന്റെ കൂട്ടത്തിൽ അമേരിക്കയും റഷ്യയും എല്ലാം ഒന്നിച്ചാണ് ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതിന് USSR പോലുള്ള ആൾക്കാരുടെ ഒന്നും അറിവില്ലാതെയാണ് അമേരിക്ക കൊണ്ടുപോയി ബോംബിടുകയും ആ ഒരു ഓവർ കില്ല് നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും രണ്ടാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ച ഈ അലൈസ്, അതും ഫാസിസ്റ്റ് നാസിസ്റ്റ് ശക്തികളെ പരാജയപ്പെടുത്തി വിജയിച്ചിട്ടുള്ള അലൈസ്, അവര് ഈ ജപ്പാനെ പോലൊരു ചെറിയ രാജ്യത്തിന്റെ മുകളിൽ അവര് ഈ ജർമ്മനിയുടെ ഇറ്റലിയുടെയും സഖ്യകക്ഷിയായിരുന്നു ഒറ്റ കാരണം കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ അത് അമേരിക്കക്കെതിരായിട്ടുള്ള ഈ ജനവികാരം ഉണ്ടാവും സാധ്യത ഉണ്ടാക്കി. അപ്പൊ അങ്ങനെ ഒരു ഓവർ കില്ലിന്റെ റെസ്പോൺസ്, അതിന്റെ ലാഞ്ചനകൾ, അതിന്റെ സ്ഫുലിംഗങ്ങൾ നമ്മളിപ്പോൾ ഉത്തരേന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തീർച്ചയായും അതിൽ ഈ കെജ്രിവാളിന്റെ അറസ്റ്റ് അത് ഒരു ടാക്ടിക്കലായിട്ടുള്ള ഒരു എറർ തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇത് പറയുമ്പോൾ നമ്മൾ 2014 മുതൽ ഇങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ നോക്കുകയാണ്. അത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലായാലും അതിനിടയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളായാലും ഒക്കെ BJP, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയോ അമിത്ഷായോ ഒരു അജണ്ട നിശ്ചയിക്കുകയും അതിനോട് റിയാക്ട് ചെയ്യുകയോ അതിൻ്റെ പുറകെ പോവുകയോ ചെയ്യുന്ന പ്രതിപക്ഷ കക്ഷികളെയും പ്രാദേശിക പാർട്ടികളെയും ഒക്കെയാണ് നമ്മൾ കണ്ടുവരാറ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തമിഴ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രി പറയുന്നുണ്ട്, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഞങ്ങൾ ഉണ്ടാക്കിയതല്ല, PMLA ഞങ്ങളുടെ കാലത്തുണ്ടാക്കിയ നിയമമല്ല, ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്, ഞങ്ങളത് ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നത്. അതുപോലെ ഡൽഹിയിലെ ഇന്ത്യ സഖ്യത്തിൻ്റെ മീറ്റിങ്ങിന് ശേഷം കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രസംഗിക്കുന്നത് വളരെ ഡയറക്റ്റായിട്ട് ഇന്ത്യ സഖ്യത്തിൻ്റെ റാലിയിൽ ഉയർന്ന വിമർശനങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ്. അപ്പോൾ നേരത്തേതിൽ നിന്ന് ഭിന്നമായി പ്രധാനമന്ത്രിക്ക് ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഈ 2024 തെരഞ്ഞെടുപ്പിൽ ഒരു പുതുമയുള്ള കാഴ്ചയാണെന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നില്ല. അത് ബേസിക്കായിട്ട് നേരത്തെയും അയാൾ ഈ സോണിയാഗാന്ധി 2014 മുതലുള്ള മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ രീതി പരിശോധിച്ചു കഴിഞ്ഞാൽ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധിയും എല്ലാം പറയുന്ന കാര്യങ്ങൾക്ക് സമയാസമയം പോലെ അദ്ദേഹം മറുപടി പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയിട്ടുണ്ട്. അത് അങ്ങനെ ഒരു പ്രവണത അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അത് ഒരുപക്ഷെ ഈ ഇന്ത്യ റാലിയിലൊക്കെ വന്നിട്ടുള്ള വിഷയങ്ങളെ പൂർണ്ണമായി സ്പർശിക്കുന്നു എന്നുള്ള സംഭവം അജണ്ട മാറ്റാൻ വേണ്ടി പറ്റി എന്നെനിക്ക് ഇപ്പോഴും തോന്നിയിട്ടില്ല. ബേസിക്കായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ആണ് അതിൽ അജണ്ട മാറ്റണമെങ്കിൽ പ്രതിപക്ഷ കക്ഷികൾ ചെയ്യേണ്ടിയിരുന്നത്. അതിന് ഇതിനേക്കാൾ കൂടുതൽ ലെഗ് വർക്ക് ആവശ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ. ഈ പത്രപ്രവർത്തനത്തിന്റെ ഭാഷയിൽ പറഞ്ഞ ലെഗ് വർക്ക്, അതായത് റോട്ടിലിറങ്ങി പണിയെടുക്കുക, നിരങ്ങുക എന്നതാണ് ലെഗ് വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം. അത് വേണ്ടത്ര പ്രതിപക്ഷ കക്ഷികൾ, രാഹുൽ ഗാന്ധി ഇന്ത്യ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഒരു സംഘടിതമായ രീതിയിൽ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളെല്ലാം നടത്തിയിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ബേസിക്കായിട്ട് രണ്ട് വിഷയങ്ങളാണ് ഇപ്പോഴും ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രതിപക്ഷത്തെ ഏറ്റവും കൂടുതൽ സഹായിക്കാൻ സാധ്യതയുള്ള രണ്ട് വിഷയങ്ങൾ. ഒന്ന് കാർഷിക പ്രതിസന്ധി. കാർഷിക പ്രതിസന്ധി ഒരു റിയൽ ആയിട്ടുള്ള, വളരെ റിയൽ ആയിട്ടുള്ള മൂർത്തമായിട്ടുള്ള ഒരു ഫാക്ടറാണ്. അത് വേണ്ട രീതിയിൽ ടേക്കപ്പ് ചെയ്യാൻ പ്രതിപക്ഷ കക്ഷികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ടാമത്തെ കാര്യം തൊഴിലില്ലായ്മ. തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്. അത് കാരണമുള്ള പ്രതിസന്ധി അറിയാത്ത ഉത്തർപ്രദേശിലെയോ ബീഹാറിലെയോ അതുപോലെ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെയോ ഒരു വീട് പോലും ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഈ രണ്ട് വിഷയങ്ങളെ ഊന്നിക്കൊണ്ട് ഒരു വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ രാജീവ് പറഞ്ഞ രീതിയിലുള്ള ഒരു ഓൾട്ടർനേറ്റീവ് നരേറ്റീവ് ഉണ്ടാവുമായിരുന്നു. അത് കഴിഞ്ഞ തവണത്തെ ബീഹാർ സംസ്ഥാന തെരഞ്ഞെടുപ്പിലും ഉത്തർപ്രദേശ് സംസ്ഥാന തെരഞ്ഞെടുപ്പിലും ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും തേജസ്വി യാദവും അഖിലേഷ് യാദവും കാണിച്ചു കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ തീർച്ചയായും അതിനുശേഷമാണ് ഈ ജാതി സെൻസസിന്റെ ഒരു അജണ്ട വന്നത്. അതും ഇതുപോലെ തന്നെ ഒരു ഗെയിം ചേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനം, അല്ലെങ്കിൽ അജണ്ട നിശ്ചയിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതൊന്നും വേണ്ടത്ര എഫക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും BJP പറയുന്ന കാര്യങ്ങളോട് പ്രതിപക്ഷം നടത്തിയിട്ടുള്ള പ്രതികരണത്തിന്റെ പ്രതികരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു വാല്യൂ അഡീഷൻ പ്രതിപക്ഷം സംബന്ധിച്ചുണ്ടായിട്ടുള്ളത് ഈ BJP ഉണ്ടാക്കിയിട്ടുള്ള നരേറ്റീവിന്റെ അകത്ത് തന്നെ BJPയെ കൂടുതൽ കോർണർ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ, അവരെ ഒരു പറഞ്ഞ് മൂലയ്ക്കാക്കാൻ പറ്റുന്ന വിധത്തിൽ വന്നിട്ടുള്ള ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ, അത് തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിന് ഒരു വലിയ നേട്ടമുള്ള സാധനമാണ്. അത് ആണ് ഈ പറഞ്ഞൊരു കോണ്ടെക്സ്റ്റിൽ പ്രതിപക്ഷത്തിന്റെ വാദങ്ങൾക്കൊക്കെ മറുപടി വരാൻ വേണ്ടി പ്രധാനമന്ത്രിയെ നിർബന്ധിതനാക്കുന്ന അല്ലെങ്കിൽ BJPയെ നിർബന്ധിതനാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ലെവലിൽ ഒരു സംഭവം ഉണ്ട് എന്നത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഇപ്പോഴും ഈ ഒരു balance of power in terms of electoral discussion അല്ലെങ്കിൽ ഇലക്ട്രൽ പോയിന്റ്സിന്റെ ഡിസ്കഷൻ ലെവൽ അതിപ്പോഴും ആ നെറേറ്റീവ് ഇപ്പോഴും BJPയുടെ കയ്യിലും മോദിയുടെ കയ്യിലും തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായും അതിൽ ഈ പറഞ്ഞ രീതിയിൽ പോറലേറ്റിട്ടുണ്ട്. നേരത്തെ പോലെ വളരെ ഏകതാനമായ രീതിയിൽ ഇപ്പൊ 2019 എടുത്തു കഴിഞ്ഞാൽ പുൽവാമയും ദേശ സുരക്ഷയുമായിരുന്നു. ആ ഒരു സാധനത്തോട് മറുപടി പറയാനോ പ്രതികരിക്കാനോ പറ്റാത്ത തരത്തിൽ പ്രതിപക്ഷം വലിയ പ്രശ്നത്തിലായിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥിതിവിശേഷമല്ല ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ പോയിന്റ്. ഇപ്പോൾ വളരെ ശ്രദ്ധേയമായിട്ട് കേജ്രിവാളിന്റെ സന്ദേശം, ഈ ഇന്ത്യ രാജ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള 6 പോയിന്റ്, ഈ 6 പോയിന്റുകളും ഈ പറഞ്ഞ രീതിയിൽ വികസനവുമായി ബന്ധപ്പെട്ട, കാർഷിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട, തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ് ഈ 6 വിഷയങ്ങളിലും കേജ്രിവാൾ മുന്നോട്ട് വെച്ചത്. അത് മറ്റ് പാർട്ടികളും അംഗീകരിക്കുന്നതായി. അതുപോലെ ഈ പറഞ്ഞിട്ടുള്ള ഈ രണ്ടാമത്തെ ഈ ന്യായ യാത്രയിൽ, അതായത് ഈ രാഹുൽ ഗാന്ധി നടത്തിയ രണ്ടാമത്തെ യാത്രയിൽ ആ സമയത്ത് ഉണ്ടാക്കിയിട്ടുള്ള 15 പോയിന്റുകൾ, അതിൽ 5 പോയിന്റുകളായിട്ട് ചുരുക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ട്. അതും ആ രീതിയിലൊക്കെ ആ ഒരു നരേറ്റീവ് ഈ പറഞ്ഞ നീണ്ട ഒരു തെരഞ്ഞെടുപ്പ് കാലത്തിനിടയിൽ ആ ഒരു നരേറ്റീവ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് കോൺഗ്രസിന്റെയും മറ്റ് പ്രതിപക്ഷ കക്ഷികളുടെയും വിശ്വാസം. തീർച്ചയായും ഇതിൽ ഈ പറഞ്ഞ രീതിയിൽ ഒരു ഷിഫ്റ്റ് ഉണ്ടാക്കാൻ ഇലക്ട്രൽ ബോണ്ടിന്റെ ആ വരവും കെജ്രിവാളിന്റെ അറസ്റ്റും ഉണ്ടാക്കിയിട്ടുള്ള ഒരു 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 വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ട് പ്രതിപക്ഷത്തിന്. അത് തീർച്ചയായും അത് വളരെ പെർസെപ്റ്റബിൾ ആണ്, അത് പാൽപ്പബിൾ ആണ്. അതിപ്പം ഉത്തരേന്ത്യയിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരോട് സംസാരിക്കുന്ന സമയത്ത്, രാഷ്ട്രീയം അറിയുന്ന ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഒരു ലെവലിൽ നേരത്തെ ഓപ്പൺ ആൻഡ് ഷട്ട് കേസായിരുന്നു. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുമോ, ഭൂരിപക്ഷം കിട്ടുമെങ്കിൽ എത്രയായിരിക്കും ഭൂരിപക്ഷം, അതിൻ്റെ അളവെന്തായിരിക്കും, തോതെന്തായിരിക്കും എന്നുള്ള ചോദ്യമായിരുന്നു. അതിൽ നിന്ന് മാറിയിട്ട് ഒരു വാതിൽ തുറക്കുകയും ചില ചോദ്യങ്ങളും സംശയങ്ങളും എല്ലാം ഡെവലപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഉത്തർപ്രദേശിൽ ഈ രാഷ്ട്രീയം അറിയുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരോട് സംസാരിക്കുന്ന ഫീഡ്ബാക്ക്. അത് വളരെ ശ്രദ്ധേയവും ഇമ്പോർട്ടൻറ്റുമാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇത് പറയുമ്പോഴേ ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് അത് ഉയർത്തിവിട്ട പ്രശ്നങ്ങൾ BJPക്ക് ചെറുതല്ലാതെ ഉണ്ട്. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്, കോൺഗ്രസിന് കൊടുക്കുന്ന നോട്ടീസുകൾ, ഇതൊക്കെ ഈ ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂവിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെ ശ്രദ്ധ തിരിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ അറസ്റ്റിലൂടെയും ഇൻകം ടാക്സ് നോട്ടീസിലൂടെയും അതിലവർ കുറേയൊക്കെ വിജയിച്ചു എന്ന് കരുതണോ? കാരണം ഇലക്ട്രൽ ബോണ്ട് ഇപ്പോൾ ഈ സിനാരിയോയിൽ അത്ര സജീവമായ ഒരു ചർച്ചാ വിഷയമായി നമ്മുടെ മുമ്പിലില്ലല്ലോ.
അതല്ല, തീർച്ചയായിട്ടും BJP ഞാൻ പറഞ്ഞില്ല, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവനാഴിയിൽ അസ്ത്രങ്ങൾ ഒതുക്കാത്ത ഒരു രാഷ്ട്രീയ അവനാഴിയുള്ള ഒരു പാർട്ടിയാണ്. അപ്പം അതുകൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാനും അതുമായിട്ട് മുന്നോട്ട് പോകാനും ഒക്കെയുള്ള അവരുടെ കഴിവ് വളരെ പ്രസിദ്ധമാണ്. അതിപ്പോൾ നമ്മൾ ഇപ്പോൾ മാത്രമല്ല, എത്രയോ വർഷങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എത്രയോ ദശാബ്ദങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ചുരുങ്ങിയതൊരു 3 ദശാബ്ദമായിട്ടെങ്കിലും ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള BJPയുടെ അസാമാന്യമായിട്ടുള്ള അവരുടെ ഈ മെനൂവറബിലിറ്റി കണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു മെനൂവറബിലിറ്റിയുള്ള പാർട്ടിയാണ് തീർച്ചയായും കെജ്രിവാളിന്റെ അറസ്റ്റ് ഒക്കെ ആ ലെവലിൽ ഈ പറഞ്ഞ രീതിയിൽ പ്രതിപക്ഷത്തെ സൈഡ് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമായിരിക്കാം, അല്ലെങ്കിൽ ആ നീക്കമാണ് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമൊന്നും വേണ്ട. പക്ഷേ അതിൻ്റെ ഇഫക്റ്റ്, ആ സാധനത്തിൻ്റെ ഇഫക്റ്റ് BJP വിചാരിച്ച മാതിരിയല്ല ഗ്രാസ് റൂട്ട്സിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ പ്രചരിക്കുന്നത് എന്നുള്ളതാണ് ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഇവിടെ.
ഇത് നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ ഈ ഇന്ത്യ മുന്നണി ഡൽഹിയിൽ നടത്തിയ റാലിയിൽ ഈ ജനാധിപത്യം അപകടത്തിൽ എന്നുള്ള ഒരു മുദ്രാവാക്യം അവർ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട്, ഇത് വളരെ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ പുതിയൊരു സാഹചര്യത്തിൽ ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിക്കുന്നു, CBI ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഈ ഇൻകം ടാക്സിനെ ഉപയോഗിക്കുന്നു. ഈ ആക്ഷേപം നേരത്തെ മുതലുണ്ട്. പ്രതിപക്ഷ നേതാക്കളിൽ ഇപ്പോൾ 121 രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ കേസെടുത്തപ്പോൾ അതിൽ 115 പേരും പ്രതിപക്ഷത്തുള്ള നേതാക്കളാണ് എന്നുള്ള വിവരങ്ങളൊക്കെ നമ്മളുടെ മുമ്പിലുണ്ട്. പക്ഷേ ഈ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും കോൺഗ്രസ് നൽകിയ നോട്ടീസും കോൺഗ്രസിന് പുറത്തുള്ള അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് നോട്ടീസ് നൽകാനുള്ള ശ്രമങ്ങളും ഇതൊക്കെ കുറെക്കൂടെ തുറന്നുകൊണ്ട് തന്നെ ഈ ഭരണകൂടത്തിൻ്റെ സ്വഭാവം എന്താണ് എന്ന് കുറെക്കൂടെ എക്സ്പ്ലിസിറ്റായി നാട്ടുകാരോട് പറയുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയോ, പ്രത്യേകിച്ച് ഒരു എലക്ഷൻ മുമ്പിൽ നിൽക്കുമ്പോൾ?
ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ ഈ പറഞ്ഞ രീതിയിൽ ഞാൻ പറഞ്ഞില്ല, എനിക്കിപ്പോ ഗ്രാസ് റൂട്ട്സ് കിട്ടുന്ന ഫീഡ്ബാക്കിൽ മുഴുവൻ ആൾക്കാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. അതായത് ഈ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നേരത്തെ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഈ ജനാധിപത്യം അപകടത്തിലാണ് എന്ന് പറയുന്ന ഈ കാര്യം അത് കൂടുതൽ കൂടുതൽ പ്രകടവും ഓപ്പണും ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളതാണ് ഗ്രാസ് റൂട്ട്സിൽ നിന്ന് പ്രത്യക്ഷത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോടും ഒന്നും അടുപ്പമില്ലാത്ത, അല്ലെങ്കിൽ മോദി ഒരു നല്ല നേതാവാണെന്ന് കണ്ടിരുന്ന ആൾക്കാർ പോലും ഈ തരത്തിൽ പ്രതിഫലിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസിന് ഒരു ഹിന്ദി പത്രമുണ്ട്, പക്ഷെ അത് വലിയ രീതിയിൽ വ്യാപകമായ പ്രചാരമുള്ളതല്ല, വെബ്സൈറ്റൊക്കെയുള്ള പത്രമാണ്. പക്ഷേ ഈ ഇന്ത്യൻ എക്സ്പ്രസ്, ഡൽഹിയിലെ ഇന്ത്യൻ എക്സ്പ്രസ് ഇന്ന് പുറത്തു കൊണ്ടുവന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റോറി, കഴിഞ്ഞ 2014-ന് ശേഷം മോദി അധികാരത്തിൽ വന്നതിന് ശേഷം 25 പ്രതിപക്ഷ നേതാക്കന്മാർ പ്രതിപക്ഷ പാർട്ടികൾ വിട്ടിട്ട് BJPയിൽ ചേർന്നു. അതിൽ അവരിൽ 25 പേർക്ക് അവർക്കെതിരെ അഴിമതി ആരോപണങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ 25 പേരിൽ 23 പേര് BJPയിൽ ചേർന്നതിന് ശേഷം അവർക്കെതിരെ ഉണ്ടായിരുന്ന അഴിമതി കേസുകൾ ഇല്ലാതായി എന്ന് പറയുന്ന സാധനം. ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ പ്രഫുൽ പട്ടേലിൻ്റെ കാര്യം കാണുകയുണ്ടായി. ഈ പറയുന്ന ഈ BJPയുടെ വാഷിംഗ് മെഷീൻ എന്ന് പറയുന്ന രവീഷ് കുമാർ ഉണ്ടാക്കിയിട്ടുള്ള വളരെ പ്രസിദ്ധമായൊരു പ്രയോഗമാണിത്. അദ്ദേഹമാണല്ലോ ഈ BJPയുടെ വാഷിംഗ് മെഷീൻ എന്ന് പറയുന്ന ഈ പ്രയോഗം ലോകത്തിന് സംഭാവന ചെയ്തത്. അപ്പോൾ ആ ഒരു വാഷിംഗ് മെഷീൻ്റെ ഒരു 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 പ്രയോഗം, അതിൻ്റെ യൂട്ടിലിറ്റിയെ പറ്റിയിട്ടുള്ള ഒരു ബോധ്യവും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അത് ഒക്കെ എത്രമാത്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനൊക്കെ എന്ത് ഗതിവേഗം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ കിട്ടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണഗതിയിൽ അത്തരമൊരു ഗതിവേഗം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നേതൃത്വ നിര, സംഘടനാ സ്ഥിതി, സാമ്പത്തികമായിട്ടുള്ള അവസ്ഥ ഒന്നും ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിൽ കോൺഗ്രസ് പാർട്ടി അടക്കമുള്ള വലിയ പാർട്ടിയാണ്, പക്ഷെ അവർക്കൊന്നും ഇല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ പക്ഷെ എന്നാലും ഈ ഞാൻ നേരത്തെ നമ്മൾ കഴിഞ്ഞ തവണ സംസാരിച്ചപ്പോഴും ഞാൻ ഈ 77 സാഹചര്യത്തെ പറ്റി പറയുണ്ടായി. 77-ൽ ഒരു നേതാവും ഇല്ലാത്ത സമയത്താണ് ജനങ്ങൾ പ്രതികരിച്ചുകൊണ്ട് ഒരു വലിയ രീതിയിലുള്ള അത്ഭുതകരമായ ഒരു ഭരണമാറ്റം ഉണ്ടായത്. അങ്ങനെ ഉള്ളൊരു സ്ഥിതിവിശേഷം ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഇത് ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതുമല്ല. അതാണ് ഈ പറഞ്ഞ രീതിയിൽ ഇലക്ട്രൽ ബോണ്ടുകളുടെ അനാവരണം, അതിനുശേഷം നടന്നിട്ടുള്ള കോൺഗ്രസിനെതിരായിട്ടുള്ള നീക്കം, കെജ്രിവാളിനെതിരായിട്ടുള്ള നീക്കം, ഇതിൻ്റെ എല്ലാം ഒരു ആകത്തുക. പിന്നെ ഇതെല്ലാം ഈ പറഞ്ഞ രീതിയിൽ ഈ പറഞ്ഞ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും, ഇപ്പൊ അഖിലേഷ് യാദവാണ് പിന്നെ ഈ ഇന്ത്യ റാലിയിൽ ചോദിച്ചത്, നിങ്ങൾക്ക് 400-ൽ കൂടുതൽ സീറ്റ് കിട്ടുമെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് കെജ്രിവാളിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് ജയിലിലെടുത്ത് അദ്ദേഹത്തെ പ്രധാന രംഗത്ത് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നത് എന്നാണ് അഖിലേഷ് ചോദിച്ച ചോദ്യം. ഈ ചോദ്യം സാധാരണക്കാർ ചോദിക്കുന്ന ഒരു വിശേഷം ഉത്തരേന്ത്യയിലെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള ഈ രാഷ്ട്രീയത്തിൽ ട്രോസ് ഇൻ the wind എന്നൊരു പ്രയോഗമുണ്ട്. ഈ കാറ്റിൽ പറക്കുന്ന വൈക്കോലുകൾ അതെന്തിൻ്റെയൊക്കെ സൂചനയായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഈ കാറ്റിൽ പറക്കുന്ന വൈക്കോലുകൾ എന്താണ് എന്നുള്ളത് ഒന്ന് പിടിച്ചെടുത്ത് പഠിക്കാനുള്ള ഒരു സാവകാശം നമുക്കുണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ആ സാവകാശം ഈ കഴിഞ്ഞ ഈ വളരെ ദീർഘമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിനിടയിൽ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇതിപ്പോൾ നേരത്തെ മുതൽ പറഞ്ഞത് ജനാധിപത്യം അപകടത്തിലാണ് എന്ന് പ്രതിപക്ഷ നേതാക്കളും ഒരു മതനിരപേക്ഷ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകളൊക്കെ നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇത് സാധാരണക്കാരുടെ മുമ്പിലേക്ക് തന്നെ എതിർക്കുന്ന ആളുകളെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ പാകത്തിലേക്ക് ഭരണകൂടമോ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്നവരോ മാറിയിരിക്കുന്നു എന്ന് തോന്നൽ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഈ ജനാധിപത്യം അപകടത്തിലാണ് എന്ന പറച്ചിലിന് കുറെ കൂടെ ആഴത്തിലുള്ള അർത്ഥം കിട്ടുന്നൊരു സാഹചര്യം രാജ്യത്തുണ്ട് എന്നാണോ?
തീർച്ചയായും അതാണ് ബേസിക്കായിട്ടെന്ന് വെച്ചാൽ ഇതൊരു വെറും പ്രചാരം മാത്രമല്ല, ഇതൊരു പ്രചാരണം മാത്രമല്ല, ഇത് പ്രതിപക്ഷക്കാർ മാത്രം പറയുന്ന സംഭവമല്ല, ഇത് വളരെ പ്രകടമായി കാണുന്നതാണ്. പ്രത്യേകിച്ചും ഈ അഴിമതിയെ പറ്റിയുള്ള ഇരട്ടത്താപ്പും കൂടി ഇതിന്റെ ഭാഗമായിട്ട് വരും. ഇപ്പം നിർമ്മലാ സീതാരാമനാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് അഴിമതി കേസുകളിൽ 24 കേസുണ്ടെങ്കിലും 25 കേസുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ജനാർദ്ദൻ റെഡ്ഡിയെ തിരിച്ചെടുക്കുന്ന സമയത്താണ് അവർ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഈ തരത്തിലുള്ള പരസ്യ പ്രസ്താവനകൾ വരുന്നു. അതെല്ലാം ഒരു ഔദ്ധത്യത്തിന്റെ സൂചനയായിട്ട് ജനങ്ങൾ കാണുന്നു. അതുപോലെ ഈ പറഞ്ഞ രീതിയിൽ വൈറ്റ് വാഷിങ്ങിന്റെ അല്ലെങ്കിൽ ഡ്രൈ വാഷിംഗ് മെഷീൻ സിൻഡ്രോമിന്റെ പ്രതിഫലനമായിട്ട് 2014 മുതൽ മാറി വന്ന അഴിമതി ആരോപണങ്ങൾ നേരിട്ട 25 പേരിൽ 23 പേരുടെയും കേസുകൾ പിൻവലിക്കപ്പെടുന്നു. അതുപോലെ ഈ ഇലക്ട്രൽ ബോണ്ടിൽ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് റെയ്ഡ് നടക്കുന്നു, അതിനുശേഷം സംഭാവന വരുന്നു, ആ കേസില്ലാതാവുന്നു. ഇതിനൊക്കെ ഈ പറഞ്ഞ രീതിയിൽ കൂട്ടി വായിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട് ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നേരത്തെ ഒരു 3 മാസം മുമ്പ് വരെ ഈ BJPക്ക് കിട്ടുന്ന സീറ്റിന്റെ കണക്ക് മാത്രം എത്രയായിരിക്കും, അത് 2270 ആയിരിക്കുമോ അല്ലെങ്കിൽ 300 ആയിരിക്കുമോ 320 ആയിരിക്കുമോ എന്ന് പറയുന്നൊരു സംശയം മാത്രം പറഞ്ഞിരുന്ന പല BJPയെ പിന്തുണയ്ക്കുന്ന ആൾക്കാരും കോൺടെസ്റ്റ് കൂടുതൽ ടഫായിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന ചോദ്യം ഞാനടക്കമുള്ള രാഷ്ട്രീയ പത്രപ്രവർത്തകരോട് ചോദിക്കുന്ന ഒരു വിശേഷം ഇപ്പോൾ സംജാതമായിട്ട്.
റൈറ്റ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം ഊർജിതമാകുമ്പോൾ പുതിയ വിഷയങ്ങൾ വരുന്നു. ആ വിഷയങ്ങൾ ഒരുപക്ഷെ നമ്മൾ മുൻപ് ഈ തെരഞ്ഞെടുപ്പിനെ നിർണ്ണയിക്കും എന്ന് വിചാരിച്ചിരുന്ന പല വിഷയങ്ങളെയും മാറ്റിക്കൊണ്ട് പുതിയ നെറേറ്റീവുകൾ ഉണ്ടാക്കിയെടുക്കുന്നു എന്ന സാഹചര്യം നിലവിലുണ്ട്. അതെങ്ങോട്ടാണ് മുമ്പോട്ട് പോവുക എന്ന് കാത്തിരുന്ന് കാണാം. ഈ സംസാരം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും കാണാം.